Bigg Boss Malayalam season 7 12-ാമത്തെ ആഴ്ചയിലെ എവിക്ഷനിൽ വന്നവർക്ക് കിട്ടിയ ഒഫീഷ്യൽ വോട്ടിംഗ് നിലവാരം എത്രയാണെന്ന് ഈ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഒഫീഷ്യലായിട്ടുള്ള വോട്ടിംഗ് നിലവാരങ്ങൾ ഓരോ ഇടവേളകളിലും നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്നാം സ്ഥാനത്തുള്ളത് അനുമോളാണ്. അനുമോൾ കിട്ടിയിരിക്കുന്നത് 11,230 വോട്ടുകളാണ്. തുടക്കം മുതൽ തന്നെ ഈ ദിവസം വരെ ഏറ്റവും സ്ട്രോങ് ആയിട്ട് മത്സരിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ് അനുമോള്. അപ്പോൾ അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. ഇപ്പോൾ ബിഗ് ബോസ് വന്നതിന് ശേഷം നല്ല വോട്ട് അതുവഴി കിട്ടുന്നുണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള അനീഷിന് 10,780 വോട്ടുകളാണ്. അനീഷിനെ പിന്തള്ളിയാണ് അനുമോൾ ഒന്നാമതെത്തിയത്. അനീഷും ശക്തമായിട്ടുള്ള മത്സരങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അനീഷ് സാധാരണക്കാരുടെ ഒരാളായിട്ട് കയറിയ ആളാണ്. അനീഷിൻ്റെ പല സംസാരങ്ങളും കാര്യങ്ങളൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ് എന്ന തെളിവാണ് ഇപ്പോൾ ഇത്രയും വോട്ട് കിട്ടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്തുള്ള അക്ബറിന് 9,120 വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. അക്ബർ നല്ല രീതിയിലുള്ള PR ഉള്ള ഒരാളാണ്. അത് മാത്രമല്ല സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥി കൂടി ആയതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു പരിധിവരെ അക്ബറിനെ ഇഷ്ടമാണ് എന്ന തെളിവാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വോട്ട്. നാലാം സ്ഥാനത്തുള്ള നൂറയ്ക്ക് കിട്ടിയിരിക്കുന്ന 8,670 വോട്ടാണ്. ആദില ഇത്തവണ എവിക്ഷനിൽ വരാത്തത് കൊണ്ട് തന്നെ നൂറയ്ക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫാൻ ബേസും വോട്ടും ഈ എവിക്ഷനിൽ കിട്ടാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. എന്തായാലും നൂറയും ഈ ആഴ്ച പുറത്താകില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്, സേഫാണ്. അഞ്ചാം സ്ഥാനത്തുള്ള നെവിന് കിട്ടിയിരിക്കുന്നത്, ക്ഷമിക്കണം, ആര്യന് കിട്ടിയിരിക്കുന്നത് 8,230 വോട്ടാണ്. ആര്യനും ഈ പറയുന്ന പോലെ ജിസേൽ പോയതിനു ശേഷം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. എല്ലാ ടാസ്കിലും ഗംഭീരമായ പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്ന ആളുകൂടിയാണ് ആര്യൻ. ആറാം സ്ഥാനത്തുള്ള നെവിന് കിട്ടിയത് 7,800 വോട്ടാണ്. നെവിൻ്റെ കേസ് പറയുകയാണെങ്കിൽ ആളൊരു എൻ്റർടൈനറാണ്, തമാശയൊക്കെ പറയുന്ന ആളാണെങ്കിൽ പോലും പുള്ളിക്ക് കൃത്യമായ രീതിയിലുള്ള ഒരു ഫാൻ ബേസ് ഉണ്ടാക്കിയെടുക്കാൻ പുറത്ത് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു പോരായ്മയാണ്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ഡേഞ്ചർ സോണിലാണ് നെവിൻ. ഏറ്റവും അവസാന സ്ഥാനത്തുള്ള ആകാശ് സാബുമാന് 7,230 വോട്ടുകൾ നേടാൻ കഴിഞ്ഞു. സാബുമാനാണ് ഈ ആഴ്ച പുറത്താവാനുള്ള പോസിബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ആൾ. നിലവിൽ 9 പേരുള്ളത് കൊണ്ട് തന്നെ ഈ ആഴ്ച ഒന്നോ അതിലധികമോ പേർ ആ വീട്ടിൽ നിന്ന് വിട പറയാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അത് സാബുമാനാവാനാണ് ചാൻസ്. ഒരാൾ എന്തായാലും സാബുമാനായിരിക്കും, മറ്റേ ആൾ ചിലപ്പോൾ നെവിനാവാനാണ് പോസിബിലിറ്റി കൂടുതൽ. എന്തായാലും നമ്മൾ കാത്തിരുന്ന് കാണാം ആരാണ് ഈ ആഴ്ച പുറത്താവുക എന്നുള്ളത്. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി അവിടെ തുടരണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ജിയോ ഹോട്ട്സ്റ്റാർ വഴി മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുപോലെ ഒഫീഷ്യൽ വോട്ടിംഗ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും പരിഗണിക്കുക.